Kannur പയ്യന്നൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാറിലുണ്ടായിരുന്ന നാലുപേർ വേഗം പുറത്തിറങ്ങിയതുകൊണ്ട് രക്ഷപ്പെട്ടു. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. പാടിച്ചാൽ സ്വദേശിയുടെ മാരുതി റിറ്റ്സ് കാറാണ് അഗ്നിക്കിരയായത്. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, കാറ് പൂർണ്ണമായും കത്തിയിരിക്കുന്നു. ഭാഗ്യത്തിന് എല്ലാവരും പുറത്തിറങ്ങിയല്ലേ? ആർക്കും പരിക്കില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ആർക്കും പരിക്കില്ല എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. കോറോം സെൻട്രലിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കാറിലുണ്ടായിരുന്നത് നാലു പേരാണ്. ആ നാലു പേരും ഈ കാറിന് തീപിടിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി തന്നെ കാറ് അവിടെ നിർത്തുകയും അവിടെ കാറിൽ നിന്ന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. പിന്നീട് ഫയർഫോഴ്സും അതുപോലെ തന്നെ മറ്റു നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി എത്തി കാറ് പൂർണ്ണമായും ഇപ്പോൾ തീ അണച്ചിട്ടുണ്ട്. പക്ഷേ കാറ് മുഴുവനായും തന്നെ കത്തി നശിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.